Player of the Series ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മ ഇന്ന് മറ്റൊരു റെക്കോർഡും കൂടി സ്വന്തമാക്കി. ഏറ്റവും വേഗതയിൽ 1000 റൺസ് തികയ്ക്കുന്ന ബാറ്റ്സ്മാൻ. അതായത് വെറും 528 ബോളിലാണ് ഈ 1000 റൺ തികച്ചിരിക്കുന്നത്. സൂര്യകുമാർ യാദവിന്റെ റെക്കോർഡാണ് അദ്ദേഹം തകർത്തത്. പിന്നെ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കുറവ് ഇന്നിങ്സിൽ 1000 റൺസ് തികയ്ക്കുന്ന രണ്ടാമത്തെ ബാറ്റ്സ്മാനായി. ഒന്നാമത്തെ ബാറ്റ്സ്മാൻ വിരാട് കോഹ്ലിയാണ്. വെറും 28 ഇന്നിങ്സിൽ 1000 റൺസ്. പുള്ളീന്റെ ഒരു സ്റ്റാറ്റ് ഞാൻ വായിക്കാട്ടോ. പുള്ളിക്ക് ഓസ്ട്രേലിയ എന്നില്ല, ഇംഗ്ലണ്ട് എന്നില്ല, സൗത്ത് ആഫ്രിക്ക എന്നില്ല, ഏത് പിച്ചും ഏത് ബോളറും അഭിഷേക് ശർമ്മയ്ക്ക് ഒരു വിഷയമില്ല. ഈ സീരീസിൽ 163 റൺസാണ് പുള്ളി എടുത്തിരിക്കുന്നത്. ഹയസ്റ്റ് റൺ ഗെറ്ററും പുള്ളി തന്നെയാണ്. 161.38ആണ് സ്ട്രൈക്ക് റേറ്റ്, 40.75ആണ് ആവറേജ്, 68ആണ് ഹൈ സ്കോർ. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, കൺസിസ്റ്റൻ്റായിട്ട് ആക്രമണോത്സുകമായ ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന ഒരു താരം. സാധാരണ ഈ ആക്രമണം, അതായത് അറ്റാക്കിംഗ് മോഡ് പിടിക്കുന്ന ബാറ്റ്സ്മാൻമാർക്ക് കൺസിസ്റ്റൻസി ഒന്നും ഉണ്ടാവില്ല. രണ്ട് കളി മികച്ച കളി കളിച്ചാൽ മൂന്ന് കളി പ്രതീക്ഷിക്കേണ്ട, അങ്ങനെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. അഭിഷേക് ശർമ്മ ഒരു 30 റൺസ് എടുക്കാതെ പുള്ളി പോവില്ല, അങ്ങനെയാണ്. അഭിഷേക് ശർമ്മയുടെ കണ്ടെത്തലാണ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഒരു 2 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ സംബന്ധിച്ച ഏറ്റവും വലിയ അത്ഭുതം. അത് നമ്മുടെ ഒരു ലക്കാണ്.